പത്തനംതിട്ടയിൽ ബിജെപി വിട്ട് സിപിഐഎമ്മിലെത്തിയ കാപ്പ കേസ് പ്രതി DYFI പ്രവർത്തകന്റെ തല അടിച്ചു പൊട്ടിച്ചു. പത്തനംതിട്ട മുണ്ടുകോട്ടയ്ക്കലിലാണ് സംഭവം. മലയാലപ്പുഴ സ്വദേശി ഇഡ്ഡലി എന്ന് വിളിക്കപ്പെടുന്ന ശരൺ ചന്ദ്രനാണ് DYFI പ്രവർത്തകനായ പത്തനംതിട്ട മുണ്ടുകോട്ടയ്ക്കൽ സ്വദേശി രാജേഷിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചത്.
കാപ്പ കേസ് പ്രതിയായ ശരൺചന്ദ്രൻ ബിജെപി വിട്ട് സിപിഎമ്മിൽ ചേർന്നത് വലിയ വിവാദമായിരുന്നു. സിപിഎം അനുഭാവിയായതോടെ ശരിയായ പാതയിലേക്ക് ശരൺചന്ദ്രൻ എത്തിയതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം 29-ന് വിവാഹ സൽക്കാര ചടങ്ങിനിടെയാണ് DYFI പ്രവർത്തകനായ രാജേഷിനെ ശരൺചന്ദ്രൻ ബിയർ കുപ്പി കൊണ്ട് തലയ്ക്കടിച്ചത്. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ രാജേഷ് ചികിത്സ തേടിയിരുന്നു. പോലീസ് ആശുപത്രിയിലെത്തിയപ്പോൾ ഭീഷണിയെ തുടർന്ന് രാജേഷ് ആദ്യം പരാതി കൊടുത്തിരുന്നില്ല. വാഹനത്തിൽ നിന്നും വീണെന്നായിരുന്നു പോലീസിനോട് രാജേഷ് ആദ്യം പറഞ്ഞത്. എന്നാൽ ഇന്നലെ രാത്രിയോടെ പത്തനംതിട്ട പോലീസിൽ ശരൺചന്ദ്രനെതിരെ രാജേഷ് പരാതി നൽകി. ശരൺചന്ദ്രനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തെങ്കിലും ദുർബല വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. Kerala Vision News, Pathanamthitta.